പോയാൽ മറ്റൊരു റോക്കി ഭായി ആവും സാധ്യതയുണ്ട്. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വഴക്കുണ്ടാക്കുമ്പോൾ ആര്യൻ, അപ്പാനി, അക്ബർ, ഷാനവാസ് ഇവരുടെ ഗെയിം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആറ്റിറ്റ്യൂഡ്. ഷാനവാസ് ഒരു ശകലം ഭേദമുണ്ട്. അക്ബറും അപ്പാനി ആര്യനും മെക്കെട്ട് കയറുവാണ്, മനസ്സിലായോ? പിന്നെ അനീഷിന്റെ മെക്കെട്ടവിടെ പറയണ്ട, എല്ലാരും കൂടെ കൂടും, അബി എല്ലാം കൂടെ കൂടും. ഇവരുടെ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ നമ്മുടെ റോക്കി ബായുടെ ഇതാണ് ഇവരുടെ ഇത്. ദേഷ്യം വന്നാൽ എന്തും ചെയ്യും. മെക്കെട്ട് കയറുന്ന ഞാൻ ദേഹത്തേക്ക് തള്ളി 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 ഇങ്ങനെ നിൽക്കുവാണ്. എപ്പോഴെങ്കിലും ഒരു അടിപൊട്ടിയാൽ തീർന്നു. ഇത് മിക്കപ്പോഴും ഫിസിക്കൽ അസാൾട്ട് ആകാൻ സാധ്യതയുണ്ട് ഇങ്ങനെ പോയാൽ. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഫിസിക്കൽ അസാൾട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അത് ഈ ഫിസിക്കൽ അസാൾട്ടിന്റെ പേര് പുറത്താകാൻ സാധ്യതയുള്ളത് ഒന്ന് അപ്പാനി, ഒന്ന് അക്ബർ, ആര്യ. ഷാനവാസ് കുറച്ചൊക്കെ നിയന്ത്രണമുണ്ട്. വളരെ മോശമാണ് ഇവർക്ക് ദേഷ്യം വന്നാലുള്ളത്. ദേഷ്യത്തെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ലാലേട്ടൻ പലപ്പോഴും ഇവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്ന്, പ്രത്യേകിച്ച് അപ്പാനിയോടും അക്ബറിനോടും ആര്യനോടും. ദേഷ്യം വന്നാൽ ഇവരങ്ങോട്ട് പെണ്ണെന്നോ ആണെന്നോ ഒന്നും ഇല്ലാതെ അങ്ങോട്ട് കയറുവാണെന്നേ. നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളാ ലൈവ് കാണും, നിങ്ങൾക്ക് ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ ഈ നിങ്ങൾക്ക് വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോൾ, എന്ന് വെച്ചാൽ പ്രധാന ഇതല്ല, ഞാൻ മിക്കപ്പോഴും ലൈവ് കാണാറുണ്ട്. സമയം കിട്ടുമ്പോഴും എനിക്ക് മിക്കപ്പോഴും ഞാൻ ഇത് എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യണ്ടേ, നിങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ട് വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഫിസിക്കൽ അസൾട്ട് നമ്മുടെ സിജോയ്ക്കും റോക്കിക്കും ഒക്കെ സംഭവിച്ച പോലെ ഫിസിക്കൽ അസൾട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അവിടെ. അപ്പൊ എന്നെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.